ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ ബഖറയുടെ അഞ്ചായത്തുകൾ നമ്മൾ വിശദീകരിച്ചു. അതിൽ ഒക്കെ മുഅ്മിനീങ്ങളെ കുറിച്ച് വിശ് മുത്തഖീങ്ങളെ കുറിച്ചാണ് വിശദീകരിച്ചത്. ആരാണ് മുത്തഖീങ്ങൾ, അവരുടെ രീതി എന്താണ്, അവർക്ക് കിട്ടുന്ന പ്രത്യേകത എന്താണ്, അവർക്ക് ലാസ്റ്റ് സംഭവിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ വിശദീകരിച്ചു. ഇനി ഒരു പുതിയ മറ്റൊരു വിഭാഗത്തെ കുറിച്ചാണ് ഇനി പറയുന്നത്. അതായത് അവിശ്വാസികളെ കുറിച്ചാണ് ഇനി പറയുന്നത്. അപ്പോൾ അത് നോക്കാം. ഇനിയുള്ള ആയത്തുകൾ പറയുന്നത് അവിശ്വാസികളെ കുറിച്ചാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആരെ പറ്റി പറയും? മുനാഫിക്കുകളെ കുറിച്ച് പറയും. മുഅ്മിനെ കുറിച്ച് അഞ്ചായത്തും അവിശ്വാസിയെ കുറിച്ച് കുറച്ച് ആയത്തുകളുണ്ട്. ഏറ്റവും കൂടുതൽ ആയത്തുകൾ ആരെ കുറിച്ചാണ്? മുനാഫിക്കുകളെ കുറിച്ച്. ഒന്ന് പതിമൂന്നോളം ആയത്തുകൾ ആരെ കുറിച്ച് പറയുന്നുണ്ട്? മുനാഫിക്കുകളെ കുറിച്ച് പറയുന്നുണ്ട്. അത് നോക്കാം. അത് അവിശ്വാസികളെ കുറിച്ച് പരാമർശിക്കുന്ന വിഷയം നോക്കാം. ഇന്നല്ലദീന കഫറു, തീർച്ചയായിട്ടും ഇന്നല്ലദീന തീർച്ചയായിട്ടും ഒരു വിഭാഗം ആളുകൾ, കഫറു അവരാരാണ്? അവിശ്വാസികളാണ്. അവിശ്വാസികളായ ആളുകൾ, അവരെ പറ്റിയാണ് പറയുന്നത്. കഫറ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ ഭാഷയിൽ? കഫറ എന്ന് പറഞ്ഞാൽ ഭാഷയിൽ എന്താണ്? മറക്കുക എന്നാണ്. ശരിക്കും ഭാഷയിൽ ശരിക്കും കഫറ എന്ന സിത്തറാണ്, മറ എന്നുള്ള അർത്ഥം ഭാഷയിൽ. പക്ഷെ ശരീരത്തിൽ കഫർ എന്ന് പറഞ്ഞാൽ എന്താണ്? കുഫർ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന അനിഷേധമായ തെളിവുകൾ സഹിതം വളരെ വ്യക്തമായ തെളിവുകൾ കൊണ്ട് വഴി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ആ വിഷയത്തെ നിഷേധിക്കലാണ് ദീനിൽ എന്ത് കുഫർ എന്ന് പറഞ്ഞാൽ. ഭാഷയിൽ ശരിക്കും മറ മറക്കാന്നുള്ള അർത്ഥമാണ്. പക്ഷെ ദീനിൽ അത് നമ്മൾക്ക് കുഫർ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവാചകൻ കൊണ്ടുവന്ന വിഷയത്തെ നൂറ് ശതമാനം തെളിവുള്ള, ഒരിക്കലും നിഷേധിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തെളിവുള്ള വിഷയത്തെ നമ്മൾ എന്ത് ചെയ്യുക? നിഷേധിക്കുന്നതിനാണ് എന്ന് പറയുക കുഫർ എന്ന് പറയുക. എന്നാലും പരിശുദ്ധ ഖുർആനിൽ കഫറ എന്ന പദത്തിനെ പലതിലേക്കും പ്രയോഗിച്ചിട്ടുണ്ട്. കഫറ എന്ന പദം അല്ലെങ്കിൽ കുഫർ എന്ന് പറയുന്ന ആ പ്രയോഗം വെറും അവിശ്വാസം എന്ന അർത്ഥമല്ല. ഖുർആൻ കുഫർ എന്ന ആ പദം അല്ലെങ്കിൽ കഫറ എന്നുള്ള പദം ഖുർആനിൽ പല അർത്ഥത്തിലേക്കും പ്രയോഗിച്ചിട്ടുണ്ട്. ചില ഉദാഹരണങ്ങൾ പറയാം.
വിശ്വാസത്തിന്റെ നേരെ എതിര് കുഫറാണ്, അല്ലേ? വിശ്വാസത്തിന്റെ നേരെ എതിര് കുഫറാണ്. അങ്ങനെ ഇഷ്ടംപോലെ പ്രയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ സൂറത്തുൽ നഹ്ലിലായത്തിൽ കാണാം, അല്ലദീന കഫറു വസദ്ദു അൻ സബീലില്ലാ. ചില ആളുകൾ അവർ അള്ളാഹുവിന്റെ വഴിയെ തൊട്ട് വ്യതിചലിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അള്ളാഹിന്റെ മാർഗത്തിലേക്ക് വരുന്ന ആളുകൾ ആ മാർഗത്തെ തൊട്ട് തെറ്റിക്കുന്ന ആളുകൾ, തിരിക്കുന്ന ആളുകളുണ്ട്. അല്ലദീന അവരാരാണ്? കഫറു, അവരാണ് കാഫിരീങ്ങളാണ്, അവിശ്വാസികളാണ്. ആ കഫറ എന്നുള്ള പ്രയോഗം ഏതാണ്? വിശ്വാസം എന്നതിന്റെ നേരെ എതിരാണ് അതിനർത്ഥം. അപ്പൊ കാഫിർ മുഅ്മിന്, മുഅ്മിന് എന്നതിന്റെ എതിരുള്ള കാഫിർ. എന്നാൽ വേറെ ചില ആയത്തിൽ കാണാം, ഇപ്പൊ നന്ദികേട് കാണിക്കുന്നതിന്, നന്ദികേട് കാണിക്കുന്നതിന് കഫറ എന്ന പദം അള്ളാഹു തആല എന്ത് ചെയ്തിട്ടുണ്ട്? കുഫറിന്റെ പദം പ്രയോഗിച്ചു. ഇപ്പൊ തന്നെ പറയുന്നു വഷ്കുറൂലില്ല വലാ തക്ഫുറു. അവിടെ തക്ഫുറു എന്നാണ്. അങ്ങനെ അള്ളാഹുവിനെ ശുക്ർ കാണിക്കുക, വലാ തക്ഫുറു, നിങ്ങൾ നന്ദികേട് കാണിക്കരുത് എന്നാണ്. അവിടെ നിങ്ങൾ കാഫിര്യങ്ങളാകരുത് എന്നുള്ള അർത്ഥമല്ല. നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ കാണിക്കുക, പക്ഷെ വലാ തക്ഫുറു, നിങ്ങൾ എന്ത് ചെയ്യരുത്? നന്ദികേട് നിങ്ങൾ കാണിക്കരുത്. അപ്പൊ ആ പദം അവിടെ കുഫർ എന്നുള്ള പദം ഉപയോഗിച്ചു. പക്ഷെ ആ പദത്തിന്റെ പ്രയോഗത്തിലൂടെ നമുക്ക് വലിയൊരു ഗൗരവമായ സംഗതി മനസ്സിലാക്കും. കാരണം ശുക്ർ അതിന്റെ നേരെ ഓപ്പോസിറ്റ് അള്ളാഹു അവിടെ പ്രയോഗിച്ചെന്താണ്? കുഫർ. അപ്പോ ശുക്റും ശുക്റും കുഫറും തമ്മിൽ എന്തുണ്ട്? ബന്ധമുണ്ട്. അപ്പൊ ശുക്ർ നന്ദി എന്നുള്ള സംഗതി ഒഴിവായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഏതിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്? കുഫറിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട് എന്നുകൂടെ മനസ്സിലാക്കാം. അപ്പൊ നന്ദികേടിന് കുഫർ എന്ന് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. നന്ദി കെട്ടവൻ അവിശ്വാസത്തിലേക്ക് ഹിദായത്ത് നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ് എന്നും കൂടെ ഇതിൽ മനസ്സിലാക്കാം. അപ്പൊ ഞാൻ പറഞ്ഞത് കുഫർ എന്നുള്ള പദം അവിശ്വാസം എന്നതിന്റെ വിപരീതത്തിന് മാത്രമല്ല, വേറെ ചില അർത്ഥത്തിലും പ്രയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ഓരോരുത്തരും ഓരോരുത്തരിൽ നിന്ന് ഉത്തരവാദിത്വം ഒഴിവാകുന്നതിലും കുഫർ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പം ചില വിഷയങ്ങൾ ചോദിക്കൂലേ, അതായത് ഞാനല്ല ഇവനാണ് എന്നെ കൊണ്ട് ഇവനാണ് ഇവനെ പേപ്പിച്ച്, ഞാനല്ല ഇതിന്റെ ഉത്തരവാദി, ഇവനാണ് ഇതിന്റെ ഉത്തരവാദി. ചില വിഷയങ്ങൾ ചോദിച്ചാൽ പറയും ഞാനല്ല അവനാണ് അവനാണ്, അങ്ങനെയുള്ളൂ. ഒരാൾ ഒരാളെ മേത്തൊക്കെ ഒഴിവാക്കുമല്ലോ. ഈ ഒരു രീതി പരലോകത്തുണ്ടാവാറുണ്ട്.
പരലോകത്തെ അള്ളാഹുവിന്റെ മുമ്പിൽ ഉത്തരം മുട്ടുന്ന ആളുകൾ സ്വന്തം തടിയിൽ നിന്ന് അത് വേറെയുള്ള തടിയിലേക്ക് ഇടാൻ നോക്കും. ഞാനല്ല ഉത്തരവാദി എന്ന് പറഞ്ഞിട്ട് തടി രക്ഷപ്പെടുത്താൻ നോക്കുന്ന ആ രീതിക്കും പരിശുദ്ധ ഖുർആൻ ഏത് വെച്ച് പ്രയോഗിച്ചിട്ടുണ്ട്? കുഫർ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ സൂറത്തുൽ അൻകബൂത്തിൽ ഇരുപത്തി അഞ്ചാമത്തെ കാണാം, യൗമൽ ഖിയാമത്തി യക്ഫുറു ബഅ്ദുഹും ബിബഅ്ദ്. ഖിയാമത്ത് ദിവസം ചിലർ ചിലരിൽ നിന്ന് എന്ത് ചെയ്യും? ഒഴിവാകും. എന്ന് പറഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം എനിക്കല്ല, ഇവനാണ് ഇവനാണെന്നാണ് ഓരോരുത്തരും ഓരോരുത്തരും ഓരോന്ത് ചെയ്യും, ഒഴിവാകുന്നൊരു രീതി ഖിയാമത്ത് നാളിലുണ്ട്. ആ രീതിക്കും ഏത് പറയലുണ്ട്? കുഫർ എന്ന് പറയലുണ്ട്. അപ്പൊ പരിശുദ്ധ ഖുർആനിൽ പല രീതിയിലും കുഫർ എന്ന പ്രയോഗം പ്രയോഗിച്ച് കാണാം. കുഫർ പല രീതിയിലുണ്ട്. കുഫർ പല രീതിയിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് തീരെ കേൾക്കാത്തവരും അതിനെ പഠിക്കാനും ശ്രമിക്കാതെ നീക്കുന്ന ഒരു ഒരു ഡീറ്റെയിൽസിലേക്ക് പോകാതെ നിൽക്കുന്ന കുഫറുണ്ട്. അള്ളാഹുവിനെ മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും എന്നിട്ട് നാവ് പിന്നെ നാവിൽ മാത്രം പറയുകയും ഹൃദയം കൊണ്ടും അംഗീകരിക്കാതിരിക്കുന്ന കുഫറുണ്ട്. അതും കുഫറാണ്. അപ്പൊ അള്ളാഹുവിനെ കുറിച്ചൊക്കെ ബോധമുണ്ട്, നാവ് കൊണ്ട് ഇങ്ങനെ പറയും, ഹൃദയത്തിൽ എന്തില്ല, ആ ഒരു നിലപാടില്ലാത്ത ആളുകളും കുഫറാണ്. അതൊക്കെ കുഫറിന്റെ ഒരു ഗണാണ്. അള്ളാഹിനെ കുറിച്ച് അറിയാം, എല്ലാം അറിയാം, പക്ഷെ ഹൃദയത്തിൽ എന്തില്ല, അള്ളാഹുവിന് അള്ളാഹുവിന്റെ അറിഞ്ഞ അറിവിനനുസരിച്ചുള്ള നിലപാടില്ല, അതും കുഫറാണ്. അതാണ് മുനാഫിക്കുകൾ. പല രീതിയിൽ മനുഷ്യൻ കുഫറിലേക്ക് പോകുന്നത് ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കിയാൽ കഴിയും, കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് പിന്നീട് ഉള്ള ആയത്തുകളിൽ വരും. അപ്പൊ ഇതിനർത്ഥം നോക്കാം. ഇന്നല്ലദീന കഫറു, തീർച്ചയായിട്ടും അവിശ്വാസികളായ ആളുകൾ സവാഉൻ സമമാണ്. സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? സമമാണ്. സ്വഭാവം എന്ന് പറഞ്ഞാൽ സമം എന്നർത്ഥം, ഇസ്തിവാ എന്നതിൻ്റെ അർത്ഥമാണ്. സ്വഭാവം സമമാണ്, അലൈഹിം അവരുടെ അടുത്ത് സമമാണ്. എന്ത്? അന്തർത്ഥം നിങ്ങൾ അവർക്ക് താക്കീത് നൽകട്ടെ, അംലം തുന്തിരുഹും അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് താക്കീത് നൽകാതിരിക്കട്ടെ. ആ അന്തർത്ഥം അതായത് നിങ്ങൾ അവർക്ക് അന്തറ എന്നുള്ള എന്താണ്? താക്കീത് നൽകണം. മറ്റൊരു ഇസ്തിഫായിന്റെ അംശമാണ്. അതായത് നിങ്ങൾ അവർക്ക് താക്കീത് നൽകുകയോ അല്ലെങ്കിൽ എന്താണ് അംലം തുന്തിരുഹും താക്കീത് നൽകാതിരിക്കുകയോ ചെയ്താലും എന്താണ്? രണ്ടും സമമാണ്. ഇന്താർ എന്ന് പറഞ്ഞാൽ എന്താ? ഇന്താർ എന്ന് പറഞ്ഞാൽ എന്താണ്?
അല്ലേ? ഇന്താർ എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും അർത്ഥം? താക്കീത് നൽകുക എന്നാണ്. പേടിക്കപ്പെടുന്ന വിഷയങ്ങൾ കൊണ്ട് എന്ത് ചെയ്യുക? ബോധവൽക്കരണം ചെയ്യ ബോധവൽക്കരണം ചെയ്യുന്നതാണ് ശരിക്കും അത് പറയുക ഇന്താർ എന്ന് പറയാം. ഇവിടെ അവിശ്വാസികളുടെ കാര്യത്തിൽ അള്ളാഹു തആല എന്ത് അള്ളാഹു തആല താക്കീതിന്റെ വിഷയം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ശരിക്കും പ്രവാചകന്മാർ വെറും താക്കീതിന്റെ ആൾക്കാരെ മാത്രമാണോ? പ്രവാചകന്മാർ വെറും താക്കീതിന്റെ ആൾക്കാരാ? പിന്നെ ഇതിനും കൂടി ആൾക്കാരാ? പ്രവാചകന്മാർക്ക് രണ്ട് പണിയാണ്. ഒരു പണിയാണ് ഏത്? താക്കീത്. മറുപണി എന്താണ്? ആ സന്തോഷവാർത്ത അറിയിക്കലുമാണ്. മുബശ്ശിരീന ഓ മുന്തിരീൻ എന്നാണ്. സന്തോഷവാർത്ത അറിയിക്കുന്നവരും താക്കീത് നൽകുകയാണ്. അവിശ്വാസ അവിശ്വാസികളുടെ കാര്യം പറഞ്ഞപ്പോ ഇവിടെ ബിഷാറത്ത് പറഞ്ഞിട്ടില്ല. ബിഷാറത്ത് പറയാൻ രണ്ട് കാരണമാണ്. ഒന്ന്, ബിഷാറത്തിന് അവരെന്തല്ല, അർഹര് അല്ല. രണ്ട്, ബിഷാറത്തിനേക്കാളും അവിശ്വാസികൾക്ക് വേണ്ടത് ഏതാണ്? താക്കീതാണ്. അപ്പോ ബിഷാ ഖുർആനിൽ നമ്മൾ ബിഷാറത്തിനേക്കാൾ വേഗം കാണൽ താക്കീതുകളാണ്. താക്കീത് കഴിഞ്ഞിട്ടാണ് ബിഷാറത്ത് ഉണ്ടാവുക. കാരണം ഇന്താറ് എന്ന സംഗതി നമ്മൾ മനസ്സിലാക്കുന്ന സംഗതി അതിൻ്റെ ഒരു അതിൻ്റെ അതിൻ്റെ അടിസ്ഥാന തത്വം എന്താ വെച്ചാൽ നമ്മൾ ഇതിൽ നിന്നൊരു നിലപാട് നമുക്ക് എടുക്കാൻ കഴിയും. അതായത് നമുക്കുണ്ടാവുന്ന ഉപദ്രവത്തെ തടയാനാണ് ഉപകാരം വരുത്തുന്നതിനേക്കാൾ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഏതിനാണ്? ഉപദ്രവത്തെ തടയാനാണ് ആദ്യം വേണ്ടത്. അതാണ്. കാരണം ഉപകാരം സംഗതി നമുക്ക് അഡീഷണൽ കിട്ടണം. പക്ഷെ ഉപദ്രവം എന്നുള്ള സംഗതി എന്താണ്? നമ്മളെ നമ്മളെ മൂലധനത്തിനെ ഇടിച്ചു കളയണമെന്നാണ്. ബേസിക്കലി നമുക്ക് നഷ്ടം വരുത്തുന്ന സംഗതിയാണ്. അപ്പൊ നമ്മൾ സാധാരണ ഒരു ബിസിനസ് മെത്തേഡ് അനുസരിച്ച് ചിന്തിക്കുമ്പോൾ എന്താണ് അല്ലേ, ലാഭം വരുത്തുന്നേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നഷ്ടം വരാതിരിക്കാനാണ്. ആ തിയറി തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോ പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്തോട് മനസ്സിലാക്കുന്നത് എന്താണ്? കുറേ നന്മകൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും തിന്മകൾ ചെയ്യാതിരിക്കാനുള്ള പണി നമ്മൾ നോക്കണം. അപകടം വരുത്താതിരിക്കാനുള്ള പണി നമ്മൾ നമുക്ക് കുറേ നന്മ ഉണ്ടാകാനുള്ള പണി വേണ്ടെന്നല്ല, നന്മ ഇഷ്ടം പോലെ വേണം. പക്ഷെ ഒരാൾ കുറെ നന്മയും ചെയ്യും, കുറെ തിന്മയും ചെയ്യും. അതിനേക്കാൾ നല്ല നന്മ കുറച്ച് കാണും, തിന്മ ചെയ്യാതിരിക്കാനുള്ള പണി എടുക്കാറുണ്ട്. അപ്പൊ ഉപദ്രവം തടയാന്നുള്ളത്, സ്വർഗത്തിൽ പ്രവേശിക്കണതിനേക്കാളും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നരകത്തിൽ പെടാതിരിക്കാനുള്ള പണി എടുക്കുക.
ഇപ്പൊ സ്വർഗത്തിലല്ല വേറെ എവിടെയും കൊണ്ടിട്ടാലും നരകത്തിൽ കൊണ്ടിട്ടാൽ എന്താണ്? അത് ഭയങ്കര ഡേഞ്ചറാണ്, നമുക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പൊ ഖുർആന്റെ ഒരു രീതി നമുക്ക് കാണാൻ കഴിയുന്നത് താക്കീദിന് എപ്പോഴും പ്രാധാന്യം കൊടുക്കും. പിന്നെ അതിന്റെ ശേഷം ഒരു സമാധാനം ഉണ്ടോ, പേടിക്കണ്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കതൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നെന്ത് ചെയ്യും, ബിശാറത്ത് അതിന്റെ കൂടെ ഉണ്ടാവും. പിന്നെ ഇവിടെ നമ്മൾ മനസ്സിലാവുന്നത്, അപ്പൊ നിങ്ങൾ അവർക്ക് താക്കീത് കൊടുത്താലും താക്കീത് കൊടുത്തിട്ടില്ലെങ്കിലും സമമാണ്. എന്താണ് സവാഉൻ അലൈഹിം, നിങ്ങൾ സമ നിങ്ങളുടെ മേൽ സമമാണ്. അന്തർത്ഥവും നിങ്ങൾ താക്കീത് കൊടുക്കട്ടെ, അംലം തുന്തിർഹും അവർക്ക് താക്കീത് കൊടുക്കാതിരിക്കട്ടെ, ലാ യുഅ്മിനൂൻ അവരെന്താവില്ല, വിശ്വസിക്കൂല. എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി എന്താണ്? അപ്പൊ നിങ്ങൾ അവർക്ക് താക്കീത് കൊടുത്താലും ശരി, താക്കീത് കൊടുത്തിട്ടില്ലെങ്കിലും ശരി, സവാഉൻ അലൈഹിം അവരുടെ നേരെ മറിച്ച് റസൂലുള്ളാഹി എന്ന് പറഞ്ഞിട്ടില്ല, നബിയെ നിങ്ങൾക്ക് സമമാണ്, നിങ്ങൾ താക്കീത് കൊടുത്താലും ശരി. ഇപ്പോ അവരുടെ വിഷയത്തിലാണ് സവാവുൻ എന്ന് പറഞ്ഞത്. അവരുടെ മേൽ നിങ്ങൾ താക്കീത് കൊടുത്താലും ശരി, താക്കീത് കൊടുത്തിട്ടില്ലെങ്കിലും ശരി, അവരും എന്ത് ചെയ്യൂല, വിശ്വസിക്കൂല. ഇവിടെ മനസ്സിലാക്കേണ്ട സംഗതി എന്താണ്? അതിൽ കുറച്ച് അഖീദയുമായി ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് അടുത്ത ആയത്തും കൂടി വരുമ്പോൾ ഞാൻ പൂർണ്ണമായും ഡിസ്കസ് ചെയ്യും. പിന്നെ എന്തിനാണ് അവരോടത് പറയുന്നത് എന്നുള്ളതാണ്. എന്തിനാണ് അവരോടത് പറയുന്നത്? നാളെ പരലോകത്ത് അള്ളാഹുവെ എനിക്ക് താക്കീത് നൽകിയിട്ടില്ല, അതിൻ്റെ ഒരു വാണിംഗ് എനിക്ക് തരാത്തതുകൊണ്ടല്ലേ ഞാനിങ്ങനെ ചെയ്തത് എന്ന് ചിലപ്പോൾ പരലോകത്ത് വെച്ചിട്ട് ആര് പറയും? അവിശ്വാസികളായ ആളുകൾ പറയും. അപ്പൊ ആ ഒരു വാദം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർക്ക് എന്ത് ചെയ്യുന്നത്, താക്കീത് കൊടുക്കാൻ പ്രവാചകന്മാരെ പറയുന്നത്. എന്നാൽ അവർ അവിശ്വാസികളാണ്, അവിശ്വാസികളാ അവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. അതുകൊണ്ട് പിന്നെ അള്ളാഹു താല അവരുടെ അവിശ്വാസികളാക്കിയതല്ല കേട്ടോ, അവരുടെ അവിശ്വാസികളാക്കിയതല്ല. അവർക്ക് സ്വതന്ത്രമായി ഖൈറും ഷറും തിരഞ്ഞെടുക്കാനുള്ള എല്ലാ ബുദ്ധിയും അള്ളാഹു താല അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ ബുദ്ധി ഉപയോഗിക്കുന്നിടത്ത് അവരെന്ത് ചെയ്തു? അവര് മോശ ഷെറിന്റെ ബുദ്ധി ഷെറിന്റെ ഭാഗത്തിലേക്ക് അവര് തിരഞ്ഞെടുത്തപ്പോ, ഷെറിന്റെ ഭാഗം തിരഞ്ഞെടുത്തപ്പോ അള്ളാഹുവിൽ നിന്നുള്ള കൃപയുടെ ആ ഒരു റേഷ്യോ അവർക്ക് കുറഞ്ഞു.
അള്ളാഹുവിന്റെ കൃപയുടെ കാരുണ്യത്തിന്റെ അല്ലെങ്കിൽ അലിവിന്റെ ആ ഒരു സ്രോതസ് നമ്മളിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് മുഅ്മിന നമുക്ക് ഈമാൻ ഉണ്ടാവുന്നതും ഹിദായത്തിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനും ഇബാദത്തുകൾ എളുപ്പമാകാനും നല്ലത് ചെയ്യാനൊക്കെ തോന്നുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ ആ കാരുണ്യത്തിന്റെ ആ സ്രോതസ് ഇവരിലേക്ക് കുറഞ്ഞതുകൊണ്ട് ഇവർക്ക് എന്തുണ്ടാവില്ല, നന്മയുടെ ഭാഗം ചിന്തിക്കാനുള്ള കഴിവില്ല. അല്ല അള്ളാഹു താല എന്ത് ചെയ്യില്ല. അപ്പൊ അള്ളാഹു താല അല്ല അതിന് കാരണക്കാരൻ. അള്ളാഹു താല അവരെ അവിശ്വാസികളാക്കിയതല്ല, അവിശ്വാസത്തിൽ അവരെ അള്ളാഹു താല ചിന്തിപ്പിക്കുന്നതല്ല, അവിശ്വാസത്തിൽ അള്ളാഹു താല അവരെ സമ്മർദ്ദത്തിലാക്കുന്നതല്ല. മറിച്ച് എന്താണ്, അവരുടെ തീരുമാനപ്രകാരം അവര് തിന്മയുടെ മാർഗം ചിന്തിച്ചു. അവിടെ സ്വയം ചിന്തിക്കാനുള്ള അവകാശം അള്ളാഹു നമ്മൾ തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചിന്തിച്ചപ്പോ എന്ത് ചെയ്തു? അള്ളാഹുവിന്റെ ദയയുടെ അംശം ആരിലേക്ക് കുറഞ്ഞു? അവരിലേക്ക് കുറഞ്ഞു. നമുക്ക് ഈ ഭാഗത്തെടുക്കാനും നന്മ ചെയ്യാനും തോന്നുന്നത് എന്തുകൊണ്ടാ? നമ്മൾ നന്മയുടെ നമ്മളെ ഇഖ്തിയാർ നന്മയിലേക്ക് വന്നപ്പോ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ആ ഒരു സ്രോതസ് നമ്മളിലേക്ക് കൂടി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്? നന്മ ചെയ്യാൻ കഴിയും. അപ്പൊ അവരുടെ ഇപ്പൊ നിലപാട്, ഇപ്പോഴത്തെ നിലപാടനുസരിച്ച് അവര് എന്താണ് തിന്മയുടെ ഭാഗം തെരഞ്ഞെടുത്തുകൊണ്ട്, കുഫറിനെ തിരഞ്ഞെടുത്തുകൊണ്ട് നബിയെ ഈ നിലക്ക് അവർ പോകുന്നതുകൊണ്ട് അള്ളാഹുവിന്റെ കൃപയും ദയയും ആരിലേക്ക് ഉണ്ടാവില്ല, അവരിലേക്ക് ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ കൃപയും ദയയും അവർക്കില്ലാത്തടത്തോളം കാലം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വിശ്വാസത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ നിലപാട് സ്വീകരിച്ചിടത്തോളം കാലം, അല്ലെങ്കിൽ ഒരു കാലത്തും അവർ മുഅ്മിനീങ്ങളാവൂല എന്നല്ല കേട്ടോ. അല്ലാതെ ഈ പറഞ്ഞ ആളുകൾ ഒരു കാലത്ത് മുഅ്മിനീങ്ങളാവൂല എന്നതിന് ധ്വനിയില്ല. ഈ നിലപാട് വെക്കുന്നിടത്തോളം കാലം എന്തില്ല, അവർക്ക് ഈമാനിന് എന്തുണ്ടാവില്ല, യോഗ്യത ഉണ്ടാവില്ല എന്നാണ് മനസ്സിലായത്. പക്ഷെ ഇതിൽപ്പെട്ട ചില ആളുകൾ, ഇതൊരു മോചിതത്വം കൂടിയാണ്, പരിശുദ്ധ ഖുർആന്റെ ഒരു മോചിതത്തെ ആയത്തിലുണ്ട്. നോക്കൂ, ഇതിൽപ്പെട്ട ചില ആളുകളുടെ കാര്യത്തിൽ ഈ വിഷയം ഇറങ്ങിയിട്ടുണ്ട്. ഇത് വ്യാപകമായി ഖിയാമത്ത് വരെയുള്ള അവിശ്വാസത്തിന്റെ നിലപാടെടുക്കുന്ന ആളുകൾക്ക് ബാധകമാണെങ്കിലും ഇതിലൊരു മോചിതത്വമുണ്ട്. എന്താണ്? അന്ന് നബിതങ്ങളുടെ മുമ്പിൽ നിലപാടെടുത്ത ചില ആളുകളുണ്ട്. അബൂജഹൽ, അതുപോലെ തന്നെ അബൂലഹബ്, അതുപോലെ തന്നെ വലീദ് ബിൻ മുഗീറ. ഇവരൊക്കെ സെപ്പറേറ്റ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നുണ്ട് പ്രത്യേകം. എന്താണ്? ഈ അബൂജഹലിനോടോ അബൂലഹബിനോടോ വലീദ് ബിൻ മുഗീറോടോ നിങ്ങൾ എന്തിഞ്ഞു പറഞ്ഞിട്ടും കാര്യമില്ല, അവര് എന്താവൂല, വിശ്വസിക്കില്ല. അപ്പൊ അതൊരു മോചിതത്വം, അതൊരു മോചിതത്വം. മോചിതത്വം എന്താ അറിയില്ലേ? കാരണം എന്താണ്, അവര് വിശ്വസിച്ച ശരിക്ക് അന്ന് ദീനെ തകർക്കാൻ അവർക്ക് എന്ത് ചെയ്താൽ മതി?
ഒരൊറ്റ സംഗതി ചെയ്താൽ മതി, അബൂജഹൽ എന്നിട്ട് പറഞ്ഞാൽ മതി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന് അബൂജഹൽ പറഞ്ഞാൽ തന്നെ പൊളിഞ്ഞ്, ഖുർആൻ പൊളിഞ്ഞ്, നബി തങ്ങളുടെ മുഅ്ജിസത്തും പൊളിഞ്ഞ്. അതിനെന്താ? അബൂജഹൽ വിശ്വസിക്കൂല, അബൂലഹബ് വിശ്വസിക്കൂല, വലീദ് ഇബ്നു മുഗീറ വിശ്വസിക്കൂല എന്ന് മുൻകൂട്ടി പ്രവാചകൻ പ്രവചിക്കും. അവരുടെ മോശമായ ഇഖ്തിയാർ കാരണം അല്ലാഹു തആല അവരുടെ ഹിദായത്തിന്റെ കാരുണ്യത്തിന്റെ ദയ അല്ലാഹു തആല അവരെ പിൻവലിച്ചിട്ടുണ്ട് എന്നുള്ളൊരു പരസ്യ പ്രഖ്യാപനം പറഞ്ഞതാണ്. അതൊരു മുഅ്ജിസത്താണ്. അന്ന് നബിയെ ബുദ്ധിമുട്ടിച്ച മൂന്നാല് ആളുകളെ പ്രത്യേകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തിലൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരാരെങ്കിലും വിശ്വസിക്കണമെങ്കിൽ അതോടെ എന്താ ഖുർആന്റെ മുഅ്ജിസത്ത് അവിടെ ഇല്ലാതെയാകും. അവ പറഞ്ഞ എന്താണ്, വെറുതെ അബൂജഹലിനും ഇക്രീമക്കും അബൂ ഇക്രീമല്ല സോറി ഇക്രീമ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, അബൂലഹബിനും വലീദ് ബിൻ മുഗീറക്കൊക്കെ റസൂലുള്ളാഹിനെ കുറെ കുറ്റം പറയുകയോ നബിയെ കുറെ ബുദ്ധിമുട്ടിക്കുകയോ അല്ലെങ്കിൽ അവിടെയും ഇവിടെയും പോയി ദീനിനെതിരെ എന്തെങ്കിലും തെളിവുണ്ടാക്കൊന്നും വേണ്ട. അവർ മൂന്നാളും കൂടി വന്നിട്ട് ഞങ്ങളൊക്കെ മുഅ്മിനീങ്ങളായിക്കണമെന്ന് പറഞ്ഞാൽ തന്നെ എന്തായി, എല്ലാം കഴിഞ്ഞു. അത്ര ആവശ്യമുള്ളായിരുന്നു, അത്ര ആവശ്യമുള്ളൂ. നിങ്ങൾ മൂന്നാളും വിശ്വസിക്കൂല എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ഖുർആനിലെ ആയത്തിലൂടെ ആര് പറഞ്ഞ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര ആവശ്യമുള്ളായിരുന്നു. അപ്പം എന്ന് വിചാരിച്ചിട്ട് ഇത് മറ്റുള്ളവർക്ക് ബാധകമല്ലാതെയല്ല. ഈ നിലപാട് സ്വീകരിക്കുന്നിടത്തോളം കാലം അള്ളാഹുവിന്റെ ദയ അവർക്കുണ്ടാവില്ല, അപ്പൊ അവർക്ക് വിശ്വസിക്കാൻ കഴിയൂല. ലാ യുഅ്മിനൂൻ എന്നാണ്. ലാ യുഅ്മിനൂൻ എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? ലാ യുഅ്മിനൂൻ എന്നാണ് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. ലാ യുഅ്മിനൂൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അവര് വിശ്വസിക്കുകയില്ല എന്നല്ല, യസ്തതിഊൻ എന്നല്ല പറഞ്ഞിട്ടുള്ളത്, വിശ്വസിക്കാൻ കഴിയൂല എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ ആരുണ്ടോ അവർക്കൊക്കെ ആ നിലപാട് സമയത്ത് വിശ്വസിക്കാൻ കഴിയൂല എന്നേ ഉള്ളൂ. എന്ന് വെച്ച് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല എന്ന്. അപ്പോ അതാ പറഞ്ഞത്. അപ്പൊ സൃഷ്ടിക്ക് അവിടെ എന്തുണ്ട്? സോയ്സ് ഉണ്ട്. പലരും വിചാരിക്കണം എന്താ, സൃഷ്ടിക്ക് ഒരു റോളില്ല, അള്ളാഹു തന്നെ അടക്കം തീരുമാനിക്കുന്ന. അങ്ങനെയാണെങ്കിൽ ആ യസ്തതിഊൻ എന്ന് പറയാം, വിശ്വസിക്കാൻ കഴിയൂല എന്ന് തന്നെ പറയണം. കാരണം ഉറപ്പാ അള്ളാഹ് കൊടുക്കണില്ല എന്നാ. അള്ളാഹ് കൊടുക്കാത്ത പ്രശ്നം അവിടെ ഇല്ല. അവര് അവര് അവരെ ഇഖ്തിയാർ പ്രകാരം വിശ്വാസത്തേക്ക് വരാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഖുർആനോടെ ലാ യസ്തതിഊൻ എന്നാണ് പ്രയോഗിക്കുന്നത്. അവർക്ക് വിശ്വസിക്കാൻ കഴിയൂല എന്നാണ്. വിശ്വസിക്കാൻ കഴിയൂല എന്ന് ഖുർആൻ പറയുന്നില്ല, എവിടെയും പറയുന്നില്ല. മാത്രല്ല ആമിനു ബില്ലാഹി വറസൂലി, പിന്നെ അതിന് ശേഷം ഖുർആനിൽ പിന്നെയും പിന്നെയും അവരോടൊക്കെ പറയുന്നുണ്ട്, അള്ളാഹിനെ കൊണ്ട് റസൂലുള്ളാഹിനെ വിശ്വസിക്കുന്നു പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ ഒരു സെക്കൻഡറി വീണ്ടും ഒരു പദപ്രയോഗത്തിന്റെ ആവശ്യം അവിടെ ഇല്ലല്ലോ. പിന്നെ അങ്ങോട്ട് പോണ്ടെന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിനോട്. എനിക്ക് തോന്നുന്നു അബൂലഹബിന്റെ അടുത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഇരുപത്തിയാറ് പ്രാവശ്യത്തെ ദൈവത്തിന് പോയിട്ടുണ്ട്. അരത്ത് ഈ ആയത്തൊക്കെ കേട്ടിട്ടും ഇരുപത്തി ആറ് പ്രാവശ്യം പിന്നെയും പോയിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് വെച്ചിട്ട് നബി ഞങ്ങൾ എന്ത് ചെയ്തില്ല, ദൈവത്തെ നിർത്തിയിട്ടൊന്നുമില്ല.
മനസ്സിലായില്ലേ? പിന്നും പോയിട്ടുണ്ട്, രാത്രിയും പകലും പോയിട്ടുണ്ട്. രാത്രി പോയിട്ട് സ്വകാര്യമായിട്ട് പോയിട്ട് വീട് മുട്ടിയിട്ട് ആരുമില്ല, ഞാൻ നിങ്ങളുള്ളൂ, ഒരാളും അറിയില്ല, നിങ്ങളൊന്ന് കലിമ ചൊല്ലിക്കോളി എന്ന് ആരോട് പറഞ്ഞിട്ടുണ്ട്? അപ്പോൾ അവനും പറഞ്ഞു വിശ്വസിക്കില്ല. അപ്പോ ഈ ആയത്ത് മനസ്സിലാക്കി ഒരാൾ ആ വിശ്വാസത്തിന്റെ നിലപാടെടുത്തിച്ചിട്ട് അയാൾ വിശ്വാസത്തിലേക്ക് വരൂല എന്ന് നമുക്ക് പറയാൻ പറ്റൂല. കാരണം ചരിത്രത്തിൽ അങ്ങനെ നമ്മൾ ധാരാളം ഇപ്പോഴും കാണുന്നുണ്ട്. ഇസ്ലാമിനെ വളരെയധികം ഇടങ്ങാറാക്കിയ ആളുകൾ, ധിക്കരിച്ച ആളുകൾ, പ്രവാചകനെ ആക്ഷേപിച്ച ആളുകളൊക്കെ ഒരു സുപ്രഭാതത്തിൽ ആരാകുന്നുണ്ട്? വിശ്വാസിയാവുന്നുണ്ട്. അപ്പൊ വിശ്വസിക്കാൻ അവർക്ക് കഴിയായില്ല. ഒരു നിലപാട് മാറ്റിയാൽ മതി. നിലപാട് മാറ്റിയാൽ അള്ളാഹുവിന്റെ കാരുണ്യം എന്ത് ചെയ്യും? അങ്ങോട്ട് കൊട്ടും. ആര്? റബ്ബ് തആല. അപ്പൊ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിശ്വസിക്കാൻ കഴിയും. മനസ്സിലായില്ലേ? പിന്നെ ഈ ആയത്തിന്റെ പ്രയോഗങ്ങൾ നോക്കൂ. ഇന്നല്ലദീന കഫറു സവാഉൻ അലൈഹിം ഇന്നല്ലദീന കഫറു സവാഉൻ അലൈഹിം അൻദർതുഹും അംലം തുൻദിർഹും. നിങ്ങൾ അവർക്ക് താക്കീത് നൽകട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക്. ഇവിടെ നിങ്ങൾ വേറെ സംഗതി ആലോചിച്ച് നോക്കൂ. സവാഉൻ അലൈഹിം എന്നാണ് അല്ലാഹു തആല ഉപയോഗിച്ചത്. നോക്കൂ, അല്ലേ? അവരുടെ കാര്യത്തിൽ സമമാണ്. നിങ്ങൾ താക്കീത് കൊടുത്താലും ശരി, താക്കീത് കൊടുത്തില്ലേ ശരി, വിശ്വസിക്കുക എന്നാ. നേരെ വെച്ചാൽ അവിടെ എങ്ങനെയാണ് പറഞ്ഞതെങ്കിൽ നമ്മൾ കുടുങ്ങിയിരുന്നു. നബിയെ സവാവുൻ അലൈക്ക, പ്രധാന പറഞ്ഞ സവാവുൻ അലൈക്ക എന്ന് പറഞ്ഞാൽ ഈ ആശയം കിട്ടും. നബിയെ നിങ്ങളെ മേൽ സമമാണ്, നിങ്ങൾ അവർക്ക് ഇനി പറഞ്ഞു കൊടുത്താലും ശരി പറഞ്ഞു കൊടുത്തില്ലേലും ശരി. മറ്റെന്താ, അവരുടെ കാര്യത്തിൽ സമമാണ്, പറഞ്ഞു കൊടുത്താലും ശരി പറഞ്ഞു കൊടുത്തില്ലേലും ശരി. നേരെ മറിച്ച് സവാവുൻ അലൈക്ക, നബിയെ നിങ്ങളെ മേൽ സമമാണ്, നിങ്ങൾ പറഞ്ഞു കൊടുത്താലും ശരി പറഞ്ഞു കൊടുത്തില്ലേലും ശരി എന്ന് പറയുമ്പോൾ അർത്ഥം മാറും. അതായത് നബി, അപ്പൊ ഇതുകൊണ്ട് മനസ്സിലാക്കാൻ എന്താ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പറഞ്ഞു കൊടുത്താലും പറഞ്ഞു കൊടുത്ത് താക്കീത് നൽകിയാലും താക്കീത് നൽകിയാലും അവർ വിശ്വസിക്കൂല എന്ന് വിചാരിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സവാവുൻ അലൈക്കല്ല, റസൂലുള്ളാഹിക്ക് അതുകൊണ്ട് എന്തില്ല, നബികൾ കിട്ടുന്ന ആനുകൂല്യം എന്തുണ്ടാവില്ല, ഒരു കുറവും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടില്ല. നബിതങ്ങൾക്ക് അവര് വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലും ശരി, പക്ഷെ റസൂലുള്ളാഹിന്റെ മേലത് സവല്ല. വിശ്വസിച്ചാ കൂലി കൂടാ, വിശ്വസിച്ചില്ലേ കൂലി കുറയാ. ആ വിഷയത്തിൽ റസൂലുള്ളാഹിക്കുണ്ടോ? അല്ല. നബിയെ നിങ്ങളെ നിലപാടിനനുസരിച്ച് എന്താണ്, അവർ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലേയും നിങ്ങൾക്കതിനുള്ള പ്രതിഫലം ദൈവത്തെ ചെയ്തുകൊണ്ട് ആര് കിട്ടും? അള്ളാഹു തആല കിട്ടും. അപ്പൊ ഈ ആയത്തിലൂടെ മനസ്സിലാക്കുക കഴിയുന്നത് എന്താ, നമ്മൾ ആളുകളെയൊക്കെ നന്മ കൽപ്പിച്ചു, തിന്മ വിരോധിച്ചു. ആളുകൾ നന്മയിലേക്ക് വരുന്നില്ല, തിന്മയിലേക്ക് പോവുകയാണ്. നമുക്ക് സമമാണ്, നമ്മളെ സംബന്ധിച്ച സമമാണ്. കാരണം എന്താണ്, അവർ വന്നാലും ശരി വന്നില്ലേ ശരി, നമുക്ക് കിട്ടുന്ന കൂലിയിൽ എന്തുണ്ടാവില്ല, എവിടെയും എന്തുണ്ടാവില്ല, കുറവുണ്ടാവില്ല എന്നും കൂടി ആയത്തോടെ നമുക്ക് മനസ്സിലാക്കി.
വെച്ച് സവാഉൻ അലൈക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ പിന്നെ നമ്മളെ പ്രതിഫലത്തിനെ ബാധിക്കും. നമ്മളെ നബിതങ്ങളെ പ്രതിഫലത്തിനെ ബാധിക്കൂല. അവരുടെ നിലപാട് എങ്ങനെ ആയാലും ശരി, അത് അവരെയാണ് ബാധിക്കുക. ഒരിക്കലും ദീൻ ദൈവത്തിൽ ചെയ്യുന്ന ആള് ഇനി നമ്മൾ എത്ര കഷ്ടപ്പെട്ട് എങ്ങനെ ദൈവത്തെടുത്തിട്ടും ആളുകൾ വിശ്വസിക്കില്ലെങ്കിൽ നമുക്കൊരു നഷ്ടവുമില്ല, നമ്മളടുത്ത പണി എവിടെയും വേസ്റ്റ് ആവുന്നില്ല. അതിൻ്റെ കൂലി അള്ളാഹു നമുക്ക് തരുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല എന്നും കൂടി ഈ ആയത്തിലൂടെ മനസ്സിലാക്കിയെടുക്കാം. ഇത് എല്ലാ പ്രവാചകന്മാർക്കും ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഈ നിലപാടുകൾ ഉദാഹരണമായി പറയുകയാണെങ്കിൽ മുൻകാല പ്രവാചകന്മാരുടെ ഒരുപാട് പ്രവാചകന്മാർ, ഹൂദ് നബി അലൈഹി സ്വലാം ഇതേ നിലപാട് അവരിങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ സൂറത്ത് ഷുറായിൽ കാണാം, സവാഉ അലൈന ഔ അൽത അം ലം തകുൻ മിനൽ വാഇദീൻ. ഹൂദ് നബി അലൈഹി സ്വലാമോട് പറഞ്ഞ, ഹൂദ് നീ ഞങ്ങൾക്ക് ഉത്ബോധനം തന്നാലും ശരി തന്നിട്ടില്ലെങ്കിൽ ശരി, ഞങ്ങളിപ്പോ ഏതായാലും എന്ത് ചെയ്യില്ല, ഏ ഞങ്ങൾ വിശ്വസിക്കും. നിങ്ങൾ വയത് പറഞ്ഞാലും ശരി വയത് പറഞ്ഞാലും ശരി, അതൊന്നും ഞങ്ങൾക്ക് എന്തില്ല ഇവിടെ ബാധകമല്ല. അപ്പൊ എന്ന് വിചാരിച്ചിട്ട് ഹൂദ് നബി അലൈഹി സ്വലാമിന്റെ പ്രതിഫലം കുറയോ? ഇല്ല. അതുപോലെ പ്രവാചകനോട് പറഞ്ഞ സംഭവത്തിന് അവർക്ക് കാര്യം കിട്ടില്ല ഉണ്ടോന്നല്ല, പ്രവാചകനവിടെ കാര്യക്കുറവൊന്നുമില്ല. അപ്പൊ ഞാൻ ഇതൊക്കെ ഇതിലൂടെ മനസ്സിലാക്കി എന്നുള്ള ദീന്റെ മാർഗത്തിൽ നമ്മൾ പണിയെടുക്കണമെന്നും വേസ്റ്റല്ല, അതിന്റെ എഫക്റ്റ് എങ്ങനെയെന്ന് നോക്കേണ്ട പണി ആർക്കില്ല, നമുക്ക് ഇല്ല. അതിന് ഒരാളിലൂടെ ഒരു കോടി ആൾ വിശ്വസിച്ചാലും ഒരാളിലൂടെ ആരും വിശ്വസിച്ചിട്ടില്ലെങ്കിലും പണിയെടുത്തവനെ പണിന്റെ ആ ആ പാരത്രിക ഗുണം അള്ളാഹു തആല കൊടുക്കും. ചിലപ്പോ ചില ആളുകളൂടെ കണ്ടമാന ആൾ, ഇപ്പോ പ്രവാചകന്റെ ദൈവത്തിനേക്കാളും മഹാനായ കാജ വഴി, അജ്മീർ കാജ വഴി കണ്ടമാന ആളുകൾ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ജീലാനി വഴി അത്രയൊന്നും ആളുകൾ സഹാബത്തുണ്ടായിട്ടില്ലല്ലോ. ഷെയ്ഖ് ജീലാനി വഴി പത്ത് ലക്ഷത്തോളം ആളുകൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. മഹാനായ കാജ വഴിയും ലക്ഷക്കണക്കിന് ആളുകൾ ഇദ്ദേഹത്തിൽ വന്നിട്ടുണ്ട്. ആകെ സഹാബത്തുണ്ടായിരുന്ന ഒന്നാം കാൽ വർഷമാണ്. എന്ന് വെച്ചിട്ട് പ്രസൂദാന പണി മോശമാണെന്നില്ലല്ലോ. അപ്പൊ പണിയെടുക്കുന്നവന്റെ പണി എത്ര ആയാലും എന്താണ് റിസ്കിനനുസരിച്ച് കൂലി അള്ളാഹു തആല നൽകും. ഇപ്പൊ നുഹൂദ് നൂഹ് നബി അലൈഹി സ്വലാം തൊള്ളായിരത്തി അൻപത് കൊല്ലം ദൈവത്തെ നടത്തിയിട്ടുണ്ട്. ആകെ വിശ്വസിച്ച ആൾക്കാരാരാ? എഴുപത് ചില്ല ആളുകളാണ്. എഴുപത് ചില്ല ആളുകളാണ് തൊള്ളായിരത്തി അമ്പത് കൊല്ലം രാത്രിയും പകലും ദൈവത്തെ നടത്തിയിട്ട് ആകെ വിശ്വസിച്ചത് അല്ലേ? നമ്മൾ ചെറിയ ചെറിയൊരു മജ്‌ലിസ് വിളിച്ചാൽ തന്നെ പത്തെഴുപത് ആളെ കിട്ടാത്ര പണിയുണ്ടോ? എന്ന് വെച്ച് നൂഹ് നബിയെക്കാളും മെച്ചപ്പെട്ടവനാ നമ്മള് അല്ലല്ലോ. അപ്പൊ അധ്വാനം അവിടെ വേറെ തന്നെയാണ്. ആ അധ്വാനത്തിന്റെ കൂലി ആര് കൊടുക്കും? അള്ളാഹു താല കൊടുക്കും. അപ്പൊ ഈ സവാബ് എന്നുള്ള രീതി പലയിടത്തും നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു താല അവരെ കുറിച്ച് അങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്, പ്രവാചകന്മാരോട് അവരിങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹു തആല ഇനി നാളെ പരലോകത്ത് അവരോടും പറയുന്ന സ്ഥിതി കാണാം. ഇപ്പൊ സൂറത്തുൽ തൂറിൽ കാണാം, സൂറത്ത് തൂർ എന്ന് പറഞ്ഞ സൂറത്തിൽ കാണാം, ഇസ്ലൗഹ, നിങ്ങൾ സ്വർഗത്തിലേക്ക് കടന്നോളൂ, പിന്നെ സോറി നിങ്ങൾ നരകത്തിലേക്ക് പ്രവേശിക്കൂ, ഫസ്ബിറു, നിങ്ങളോട് ക്ഷമിച്ച് നിന്നോളി. ക്ഷമിക്കാനോ ക്ഷമിക്കല്ലാത്ത ഓപ്ഷൻ ഇല്ല നരകത്തിൽ പോയിട്ട്. നരകത്തിൽ പോയിട്ട് ക്ഷമിച്ചോളാം, ക്ഷമിക്കാന്ന് ഉദ്ദേശിക്കുന്ന നിർബന്ധമായി സഹിച്ചോളി എന്നർത്ഥം, അത് സഹിച്ചോളി എന്നർത്ഥം. ഫസ്ബിറു ഔ ലാ തസ്ബിറു, നിങ്ങൾ ക്ഷമിച്ചോളി അല്ലെങ്കിൽ ക്ഷമിച്ചോളി, ക്ഷമിക്കാന്നോളി, സ്വഭാവനായിരിക്കും, രണ്ടും കാണാം. നിങ്ങൾ ക്ഷമിച്ചിട്ടും വലിയ മെച്ചമില്ല, ക്ഷമിച്ചില്ല ചേട്ടൊന്നുമില്ല, വലിയ മെച്ചമില്ല. നിങ്ങൾ നരകത്തിലേക്ക് പ്രവേശിച്ചോളി, ക്ഷമിച്ചാലും ശരി ക്ഷമിച്ചില്ലെങ്കിൽ ശരി, രണ്ടും സമമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ കാണാം. നരകാവകാശികൾ പറയുന്ന വാക്ക് കാണാം, സൂറത്ത് ഇബ്രാഹിമിൽ കാണാം. എന്താണ് നരകത്തിലെത്തിയ അവർ പറയാണ് എന്ത്? സ്വഭാവം അലൈന അജസൈന അം സബർന മാലനാ മിൻ മഹീസ്. നമുക്ക് എല്ലാം കേണ്, നമ്മൾ അസ്വസ്ഥ കാണിച്ചിട്ടും കാര്യമില്ല, ക്ഷമിച്ചിട്ടും കാര്യമില്ല, നമുക്ക് രക്ഷയില്ല എന്നാര് പറയും? നരകവാസികൾ പറയും. നമ്മൾ ഇനി അസ്വസ്ഥത കാണിച്ചിട്ട് കുറെ വിളിച്ചല്ലോ വിളിച്ച് അട്ടഹസിച്ച് നിലവിളിച്ചതുകൊണ്ടും കാര്യമില്ല. ഇനി മുണ്ടാതെ ശാന്തനായി നരകല്ല സബൂർ ചെയ്യുക, അള്ളാഹു തആല എന്തെങ്കിലും മെച്ചപ്പെടുത്തി വെച്ചിട്ട് സബൂർ ചെയ്തിട്ടും കാര്യമുണ്ടോ? രണ്ടൊന്നും കാര്യമില്ല എന്നാര് പറയും? നരകവാസികൾ പറയും. അപ്പൊ അതുപോലൊരു പ്രയോഗമാണ്. ഇന്നല്ലദീന കഫറു, തീർച്ചയായിട്ടും അവിശ്വാസികളായ ആളുകൾ, സവാഉൻ അലൈഹിം, അവരുടെ മേൽ സമമാണ്, അന്തർത്തും, നിങ്ങൾ അവർക്ക് താക്കീത് കൊടുക്കട്ടെ, അംലം തുൻദിർഹും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് താക്കീത് നൽകാതിരിക്കട്ടെ, ലാ യുഅ്മിനൂൻ, അവര് വിശ്വസിക്കുകയില്ല. അല്ലാഹു തആല അവന്റെ കൃപ കൊണ്ട് ദയ കൊണ്ട് നമ്മളെ ഹിദായത്ത് നിലനിർത്തുന്ന വിഭാഗത്തിൽ മാത്രം ഉൾക്കൊള്ളിക്കട്ടെ. അവന്റെ നമ്മളെ ഈമാൻ അല്ലാഹു തആല സ്ഥിരപ്പെടുത്തി തരട്ടെ. നമ്മളെ അവിശ്വാസത്തിൽ കുഫ്റിനെ തൊട്ടും അല്ലാഹു തആല നമ്മളെ കാക്കട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടതും എല്ലാം സ്വലിഹാമലാക്കി സ്വീകരിക്കട്ടെ.